നിങ്ങൾ ഈ ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോഴും ആ മുറിവ് വീണ്ടും തുറക്കപ്പെടുകയാണ്. ഇത് നിങ്ങളെ ഒരു ഇരയുടെ മാനസികാവസ്ഥയിൽ തളച്ചിടും. നിങ്ങളുടെ മനസ്സിൽ ആ വേദന വീണ്ടും വീണ്ടും തികട്ടിവരും.
ഒരു ഗ്രാമത്തിൽ രാമു എന്നൊരു യുവാവ് ജീവിച്ചിരുന്നു. രാമുവിന് നല്ല മനസ്സും കഠിനാധ്വാനവും ഉണ്ടായിരുന്നു. പക്ഷേ ചില സമയങ്ങളിൽ ആളുകൾ അദ്ദേഹത്തെ നിസ്സാരനായും ബലഹീനനായും കണ്ടു. ഒരു ദിവസം ഗ്രാമത്തിലെ വലിയൊരു പൊതുപരിപാടിയിൽ വെച്ച് രാമുവിന്റെ വസ്ത്രധാരണത്തെയും സംസാരരീതിയെയും കളിയാക്കി ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തെ പരസ്യമായി അപമാനിച്ചു. രാമുവിന് വലിയ സങ്കടവും നാണക്കേടും തോന്നി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു.
അപമാനം സഹിക്കവയ്യാതെ രാമു വീട്ടിലേക്ക് ഓടിപ്പോയി. സംഭവിച്ചതെല്ലാം തന്റെ ഉറ്റ സുഹൃത്തുക്കളോടും കുടുംബത്തോടും പറഞ്ഞ് സമാധാനം കണ്ടെത്താനാണ് അദ്ദേഹം ആദ്യം ആഗ്രഹിച്ചത്. പക്ഷെ മുത്തശ്ശി പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നു. ചില മുറിവുകൾ സ്വയം ഉണങ്ങാൻ അനുവദിക്കണം. നിന്റെ ബലഹീനത മറ്റുള്ളവർക്ക് ആഘോഷമാക്കാൻ അവസരം കൊടുക്കരുത്.
രാമു ആ അപമാനം ആരോടും പറയാതെ മനസ്സിലൊതുക്കി. ആ വേദനയെ ഒരു പ്രചോദനമാക്കി അദ്ദേഹം കൂടുതൽ കഠിനാധ്വാനം ചെയ്തു. തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തി ബിസിനസ് വികസിപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ രാമു ഗ്രാമത്തിലെ ആദരണീയനായ വ്യക്തിയായി മാറി. ഒരു ദിവസം തന്നെ അപമാനിച്ചവർ സഹായം ചോദിച്ച് രാമുവിനെ സമീപിച്ചു. രാമു അവരെ സഹായിക്കുകയും ചെയ്തു. അന്ന് താൻ അപമാനം ആരോടും പറയാതിരുന്നത് എത്ര വലിയ അനുഗ്രഹമായിരുന്നുവെന്ന് രാമുവിന് മനസ്സിലായി.